അതൊക്കെ ഒരു വാദമാണോ?
ശ്രദ്ധിച്ചത് ജോർജ് ജോസഫിന്റെ ശ്രീ ശ്രീ ജോർജ് ജോസഫ് ജോസ് തോമസിന്റെ ജോസ്
അതെ, ഇപ്പോഴത്തെ സിസ്റ്റം മോശമായത് കൊണ്ടാണ്.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
തോമസിന്റെ ആ ഡിഫൻസ് ആണ്. ജോ ശ്രീ ജോർജ് ജോസഫ് കേൾക്കാമെങ്കിൽ, ഹലോ ശ്രീ ജോർജ് ജോസഫ് കേൾക്കാമെങ്കിൽ, ജോസ് തോമസിന്റെ ജോസ് തോമസിന്റെ ആ ഡിഫൻസ് ഉണ്ടല്ലോ, അത് ദിലീപ് ദിലീപിനെതിരെ ഇങ്ങനെ ഒരു ഗൂഢാലോചന തിരക്കഥ തയ്യാറാക്കാമെങ്കിൽ മറിച്ചും ആ രീതിയിലൊരു കാര്യം പറയാമല്ലോ എന്ന്, ദിലീപിനെ കുടുക്കാൻ വേണ്ടിയുള്ള ഒരു ഗൂഢാലോചനയാണ് നടന്നതെന്ന്.
ഞാൻ ഇല്ലില്ല ഇല്ല, ഞാൻ ഇവരുടെ മൂന്ന് പേരുടെ ആ രീതിയിലല്ല ചിന്തിക്കുന്നത്. എക്സലന്റ് ഇൻവെസ്റ്റിഗേഷനാണ് ഇതിനകത്ത് നടന്നത്. അത് അതിനകത്ത് അവർ തൽക്കാലം തോറ്റുപോയെന്നല്ലേ ഉള്ളൂ. ഇതിനെതിൽ കൂടുതൽ എങ്ങനെയാണ് ഒരു കേസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത്? ഒരു മീറ്റിംഗ് ഓഫ് മൈൻഡ്സിന്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ. വൺ ട്വന്റി ബിയില് ഏത് കേസിലാണ് ഫുൾ പ്രൂഫ് ആയിട്ട് ഒരു എവിഡൻസ് ഇന്ത്യയിൽ കൊണ്ടുവരുന്നത്? ഒരു കണ്ടിട്ടില്ല. സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് അതിനൊരു ചെറിയ ഫ്രാഗ്മെന്റ് മതി. എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പോലീസിന്റെ എക്സലന്റ് ഇൻവെസ്റ്റിഗേഷൻ. ഇതിനകത്തൊരു കാര്യമുണ്ട്. ഇതിനകത്ത് വൺ ട്വന്റി ബി ഇത് ഈ പൾസർ സുനിക്ക് എന്തായിരുന്നു മോട്ടീവ്? ആ വിക്ടീമിന്റെ പൈസ ചോദിച്ചോ? വിക്ടീമിന്റെ അടുത്ത് പറഞ്ഞല്ലോ, അതെന്താ കോടതി വിശ്വസിക്കാത്തത്? വിക്ടീമിന്റെ അടുത്ത് പറഞ്ഞല്ലോ എനിക്കൊരു കൊട്ടേഷനാണ്, ഞാൻ വേണം നിനക്ക് പൈസ തരാം. അതെന്തിനാ വിക്ടീം അത് ആ പ്രതിയായിട്ട് കൺഫ്രണ്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അവരെ അവരെ അൺറിലയബിൾ അല്ലല്ലോ ആ സ്റ്റേറ്റ്മെന്റ്. അവരെ ഭീതിപ്പെടുത്തി അവരെ കൊല്ലാൻ ശ്രമിക്കുന്ന സമയത്തല്ലേ ഈ അവര് ഈ ഈ ഒരു വിവരം അവരോട് ചോദിച്ച് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അതിനകത്ത് വൺ ട്വന്റി ബിക്കകത്ത് ഇത് കൂടുതൽ അപ്പുറത്ത് എവിഡൻസ് കൊടുക്കാൻ ഇന്ത്യയിലെ ഒരു ഏജൻസിക്കും കഴിയില്ല. അല്ല, അങ്ങനെ തന്നെയാണ്. അതിനകത്ത് നമ്മളൊരു കാര്യം ആലോചിക്കണം. ഇയാൾക്ക് എന്താണ് മോട്ടീവ്? അത് പറയാത്ത എന്തുണ്ട്? കോടതിയുടെ ജഡ്ജ്മെന്റ് വരട്ടെ. എന്താണ് മോട്ടീവ് പൾസർ സുനിക്ക് ആ കുട്ടിയെ പീഡിപ്പിക്കാനായിട്ട്? അത് അത് നമ്മൾ അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്.
അയാൾ മുമ്പ് ഇത് ചെയ്തിട്ടുണ്ടെന്നുള്ള അയാളുടെ ഒരു ഹാബിറ്റാണ്.
ഇത് അത് വ്യത്യസ്തമായ കാര്യങ്ങൾ പറഞ്ഞ് അതിൽ നിന്ന് മഴ അല്ലല്ല അല്ല,
ഹാബിച്വൽ ഹാബിച്വൽ ഒഫൻഡർ എന്നാണോ?
അയാൾ അയാൾ ഹാബിച്വൽ ഒഫൻഡറാണ്.
അയാള് അത് അയാളെ ശിക്ഷിച്ചല്ലോ, അതവിടെ നിൽക്കട്ടെ.
അയാൾ മറ്റൊരു സിനിമാ നടിയെ ഇതേപോലെ തട്ടിക്കൊണ്ടുപോയതായിട്ടുള്ള പരാതിയുണ്ട്.
നമുക്ക് വൺ ട്വന്റി
അത് പരസ്യമായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. അത് ദിലീപ് കൊടുത്ത കൊട്ടേഷനാണോ? അല്ല.
അതൊക്കെ അത് പാര
ഞാൻ പറയുന്നത് അയാളുടെ അയാളുടെ ബിഹേവിയർ, നമ്മൾ ക്രിമിനൽ ബിഹേവിയർ നോക്കുമല്ലോ.
അങ്ങനെയൊക്കെ അങ്ങനെ നല്ല ഒരു കേസ് വിചാരണ ചെയ്യുന്നത്. ഇപ്പൊ നമുക്ക് ദിലീപ് ഇല്ല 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 ആടെ ഇല്ല ഇല്ല ക്രിമിനൽ വിജയാൽ അയാൾ എത്ര കേസ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാവോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? എത്ര കേസ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാവോ?
എനിക്കറിയില്ല എനിക്കറിയില്ല അത് അവിടെ പറഞ്ഞിട്ടുണ്ട്.
അയാളെ പൾസർ സുനി എന്ന് വിളിക്കുന്നത് എന്താണെന്ന് അറിയാവോ? അങ്ങനല്ല, അയാൾ ആ അതൊക്കെ ഞങ്ങൾക്കറിയാം, അതൊക്കെ നമുക്കറിയാം. അത് അയാളെ സംബന്ധിച്ചിടത്തോളം അയാള് ആ കൊട്ടേഷൻ ഒരു മോട്ടീവ് വേണം. എന്തിനാ ആ കുട്ടിയെ പീഡിപ്പിച്ചത്? മോട്ടീവ് ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ആ കേസിന്റെ വിധിന്യായം വരട്ടെ. എങ്ങനെ കോടതിയിലോട്ട് കൊടുത്തിരിക്കുന്ന തെളിവെന്താണ്? അത് ഡിജിറ്റൽ എവിഡൻസ് മുഴുവൻ ടാമ്പർ ചെയ്തില്ലേ? ബോംബെയിൽ വരെ പോയെന്ന് കാര്യം നേരത്തെ പറഞ്ഞല്ലോ. അതൊക്കെ എന്താ അതിന് കോടതിക്ക് എന്താ പറയാനുള്ളത്? മൂന്ന് കോടതിക്കകത്ത് ആ അത് ടാമ്പർ ചെയ്തില്ലേ? മൂന്ന് കോടതിയിൽ രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ട് പ്രാവശ്യം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും കോടതി ഇരിക്കുന്ന സാധനം ടാമ്പർ ചെയ്തിട്ട് അതിന് എന്ത് നടപടി എടുത്തു? അപ്പൊ അപ്പൊ അതിന് നടപടി എടുത്തിട്ടില്ല.
ആര് ടാമ്പർ ചെയ്തു?
അപ്പൊ അതേപ്പറ്റിയൊക്കെ പറയണമല്ലോ ഈ ജഡ്ജ്മെന്റിനകത്ത്.
കോടതി ഇരിക്കുന്നത് കോടതി സ്റ്റാഫ് ടാമ്പർ ചെയ്തു. ദിലീപാണെന്ന് കേട്ടു. ഇത് ഇത് കേട്ടാ ദിലീപാണ് ടാമ്പർ ചെയ്തെന്ന് തോന്നുന്നു.
ആര് ടാമ്പർ അതൊക്കെ അതൊന്നും അതൊക്കെ വേറെ എന്താ, അതൊക്കെ വേറെ കാര്യം.
അല്ല, അങ്ങനെ അതൊക്കെ വേറെ പറയാൻ പറ്റില്ല.
അതൊന്നും അങ്ങനെയല്ല. ആ
അല്ല, അത്
കോടതിയുടെ കസ്റ്റഡിയിൽ
പ്രിൻസിപ്പൽ അത് അങ്ങനെയല്ല
അനുകൂലമായിട്ട് വരുന്നത്
ഇരിക്കുന്ന
ചിന്തിക്കേണ്ടത്.
ദിലീപിനാണല്ലോ. അല്ല ശ്രീ
മെറ്റീരിയൽ ടാമ്പർ ചെയ്തു
കാരണം
അത്
കാണിക്കുന്നു എന്ന്
നിഷ്പക്ഷമായിട്ട്
അനുകൂലമായിട്ട് ഇപ്പോൾ
പറയുന്നത് ദിലീപാണെന്ന് അത്
അല്ലല്ലല്ല,
സംഗമേശ്വരൻ
കോടതി
അങ്ങനെയല്ല,
പറയുന്ന കേട്ടാൽ
മാണിക്യം കൂടിയുണ്ട്.
അങ്ങനെയല്ല, അതല്ല,
തോന്നുകയുള്ളൂ.
അല്ല, അങ്ങനെയാണെങ്കിൽ
നീതിയുണ്ടെങ്കിൽ
അത്
അത് അങ്ങനെ
അതിനെങ്കിൽ
നിങ്ങളുടെ യുക്തി, അത് രഞ്ജി,
ആയിരുന്നില്ലല്ലോ.
സൈബർ വിദഗ്ധനായ
ഒരാളോട്
അത്
സംഗമേശ്വരൻ മാണിക്യം കൂടി
ദേഷ്യമുണ്ടെങ്കിൽ,
യുക്തി
ചേരുകയാണ്.
നോക്കൂ, ഇതെല്ലാം കേൾക്കുന്ന ആളാണ് ഈ കേസ് ഇത്രയും കാലമായിട്ട് കേട്ട ആളാണ് അത് വിധി പറയുന്നത്.
ഇല്ലല്ല, അത് ഇല്ല, അത് രഞ്ജി, അത് യുക്തിയാണ്, അത് യുക്തിയാണ്, അല്ല അത് യുക്തിയാണ്,
നമ്മൾ നമ്മളുടെ ഇന്റലിജൻസ് അതിനേക്കാൾ വലുതാണെന്ന് നമ്മൾ ധരിക്കുന്നത് ശരിയല്ല.
അപ്പൊ ഇവര് പറയുന്നതനുസരിച്ച് നീതിന്യായ കോടതി നിഷ്പക്ഷമായി
ഇല്ലല്ല, അത് യുക്തിയാണ്, അത് ഇല്ലില്ല,
അപ്പൊ ഈ കോടതി
പെരുമാറി എന്നല്ലേ?
ഇല്ലില്ല, അത് യുക്തിയാണ്.
തെറ്റ് കാണിച്ചു എന്നാണോ ശ്രീ ജോർജ് ജോസഫ് പറയുന്നത്?
ഒരു ഒരു തൊണ്ടി മുതൽ തൊണ്ടി മുതൽ തൊടാൻ ഒക്കൂല.
കോടതി കോടതി ബയാസ്ഡ് ആയോ എന്നാണോ പറയുന്നത്?
ഇല്ലില്ലില്ല, ഇല്ലില്ല,
കോടതി ബയാസ്ഡ് ആയോ?
കോടതി ബയസായെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇല്ലില്ല, അത് യുക്തിയാ. രഞ്ജിത്ത് എന്റെ യുക്തി എങ്ങനെ വയാത്രാന്നല്ലല്ലോ പറഞ്ഞത്, അങ്ങനെയല്ലല്ലോ പറഞ്ഞത്.
അല്ല, കോടതി ബയാസ്ഡ് ആയോ? കോടതി ഈ പറയുന്ന കാര്യങ്ങളൊന്നും നോക്കാതെ വെറും പൊട്ടത്തരം എഴുതി വിട്ടു എന്നാണോ അഭിപ്രായം?
കോടതിയിരിക്കുന്ന കോടതി ഇല്ല, മൂന്ന് മൂന്ന് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഏഹ്
അത് നിങ്ങളുടെ അഭിപ്രായം പറയുന്നത്. കോടതി ഇരിക്കുന്ന തൊണ്ടി സ്ഥാനത്ത്
അല്ല, ഞാൻ ചോദിക്കുക, ഇത് കേട്ടാൽ അതല്ലേ
അല്ല, അങ്ങ്
ആർക്കെങ്കിലും ടച്ച് ചെയ്യാൻ പറ്റുമോ?
തോന്നുള്ളൂ, ഇത്
പറയുമ്പോൾ തോന്നുന്നത് അങ്ങനെയാണ്.
ആർക്കെങ്കിലും ടച്ച് ചെയ്യാൻ പറ്റുമോ?
കേട്ടാൽ അതല്ലേ തോന്നുള്ളൂ.
മൂന്നിടത്ത് ടച്ച് ചെയ്തല്ലോ. അത് പറ, അല്ല അത് പറ, അത് പറ.
അല്ല, അങ്ങ് പറയുന്നത് കോൺസ്പിറസി പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മതിയായ തെളിവുകളുണ്ട്, പക്ഷേ അത് കോടതി പരിഗണിച്ചില്ല.
അങ്ങനെ തോന്നത്തില്ല, എനിക്ക് തോന്നത്തില്ല, വിവരമുള്ളവർക്ക് തോന്നുന്നു, എനിക്ക് തോന്നുന്നില്ല. ആ എന്ത്
ഡിജിറ്റൽ എവിഡൻസ് ടാമ്പർ ചെയ്തു, പക്ഷേ അത് കോടതി പരിഗണിച്ചില്ല. കോടതിയുടെ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്ന സാധനങ്ങൾ ടാമ്പർ ചെയ്തു, അത് പരിഗണിച്ചില്ല.
അതാണ്. ആ
മീറ്റിംഗ് ഓഫ് മൈൻഡ്സ് ഉണ്ടായിരുന്നു, പക്ഷെ പരിഗണിച്ചില്ല എന്ന്
ഇല്ലില്ല,
അല്ല, ഈ അല്ലല്ല, ഡിജിറ്റൽ എവിഡൻസ് ടാമ്പർ ചെയ്യുക എന്ന്
പറഞ്ഞാൽ കോടതി പൊട്ടത്തരം എഴുതി വിധിയാക്കിയെന്നല്ലേ അർത്ഥം?
അതെന്താ
പറയുമ്പോൾ അത് പ്രതിക്ക് അനുകൂലമായിട്ടാണല്ലോ ശ്രീ ശ്രീജിത്ത് പണിക്കർ വരിക. കാരണം ടാമ്പർ ചെയ്ത എവിഡൻസ് അത് പ്രതിക്ക് വാദിക്കാവുന്ന കാര്യമാണ്. ആ എവിഡൻസ് ടാമ്പർ ചെയ്തിരിക്കുകയാണ് എന്ന്
എന്ത് എന്ത് ടാമ്പർ ചെയ്തു, എന്ത് ടാമ്പർ ചെയ്തു എന്നാണ്.
അത് അതൊന്ന് അത് കോടതിക്ക്
നോക്കൂ, അവിടെ ഞാൻ
സംഗമേശ്വരൻ മാണിക്യം ചേരുന്നുണ്ട്.
അതേപ്പറ്റി.
മനസ്സിലാക്കുന്നത് മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയിട്ടുണ്ട് എന്ന് പറയുന്നത്.
അല്ലല്ല അല്ലല്ല ഈ മെമ്മറി കാർഡിനെ കുറിച്ച് ഏറ്റവും ഏറ്റവും കൂടുതൽ അല്ലല്ല അല്ലല്ല ഏറ്റവും ആധികാരികമായിട്ട് പറയാൻ കഴിയുന്നയാൾ ശ്രീ സംഗമേശ്വരൻ മാണിക്യം.
മഞ്ജുഷ് ആയിക്കോട്ടെ.
ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണല്ലോ മെമ്മറി കാർഡ്. ആ കാര്യം വന്നതുകൊണ്ടാണ് ഇത് ഈ കേസിന് പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടാവുമോ ഇല്ലയോ? ദിലീപിന്റെ വിടുതലിലേക്ക് നയിച്ചിട്ടുണ്ടാകുമോ ഇല്ലയോ?
അത് നമുക്ക് മ- മഞ്ജുഷ്, ആ, നമുക്കത് ക്ലിയർ ആയിട്ട് അങ്ങനെ പറയാൻ പറ്റില്ല. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോടതി അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള തെളിവുകൾ എന്താണെന്നുള്ളത് പുറത്തു വന്നാൽ മാത്രമേ നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് പറയാൻ പറ്റുള്ളൂ. കാരണം ഇപ്പൊ ഒരു അറുന്നൂറ് തെളിവുകൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ അറുപത് മാത്രമേ അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ അഞ്ഞൂറ്റി നാൽപ്പത് തെളിവുകൾ മീഡിയ വഴിക്ക് പുറത്തു വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ that could be misleading.
അതെ അതെ അതെ.
So അതാണ് പ്രശ്നം. അപ്പൊ മിസ്ലീഡ് ചെയ്യുന്ന സാധനങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ that could lead into a perception. ആ പെർസെപ്ഷന്റെ പ്രോബ്ലം ഉള്ളത് കൊണ്ടാണ് നമ്മളെല്ലാവരും ഓരോ ഡോക്യുമെന്റ് ബേസ് ചെയ്തിട്ടാണ്. കാരണം ഇതൊക്കെ നമ്മൾ നേരിട്ട് ഇൻസ്പെക്ട് ചെയ്യാത്ത കാരണം നമുക്ക് അതിനെക്കുറിച്ച് ഇൻഡെപ്ത് ആയിട്ട് അനാലിസിസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ന- ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെമ്മറി കാർഡിന് ഈ കേസുമായിട്ട് എന്ത് ബെയറിംഗ് ആണ് ഉള്ളത് എന്ന് ആ, ഒന്നാമത്തെ കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, മെമ്മറി കാർഡിന്റെ കണ്ടന്റ്സ്, അതായത് ഇതിലെ ക്രൂഷ്യൽ ആയിട്ടുള്ള എവിഡൻസ് ആണ് എന്ന് പറയപ്പെടുന്ന റിപ്പോർട്ടുകളിലൊക്കെ പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകളിലൊക്കെ പറയുന്ന എട്ട് വീഡിയോ ദൃശ്യങ്ങളുടെ ഇൻഡിവിജ്വൽ ഹാഷ് വാല്യൂ മാറാത്ത കാലത്തോളം ആ ദൃശ്യങ്ങളുടെ integrity is all is always preserved as per the reports. ഈ റിപ്പോർട്ടുകൾ തന്നെയാണോ ആ, ശരിക്കും അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ അത് കാരണം there is an element of element of doubt there, അതെന്താന്നുള്ളത്. അപ്പോൾ ഡിജിറ്റൽ എവിഡൻസസിന്റെ ചെയിൻ ഓഫ് കസ്റ്റഡി പ്രൂവ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ, അതായത് അതിന്റെ ഇന്റഗ്രിറ്റി പ്രൂവ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ then it could be definitely be challenged. അപ്പോൾ ചാലഞ്ച് ചെയ്യുന്നത് കൊണ്ടാണ് അത് എന്തുകൊണ്ട് ഒരു തെളിവായിട്ട് എടുക്കണം, എന്തുകൊണ്ട് തെളിവായിട്ട് എടുക്കരുത് എന്നുള്ളത് അത് ലോകത്തെമ്പാടുമുള്ള ഓരോ ലീഗൽ സിസ്റ്റത്തിന്റെയും ഡിസിഷൻ മേക്കിംഗ് പ്രോസസ്സിന്റെ ഭാഗം തന്നെയാണ്. അത് കാരണം നമുക്ക് അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് നടന്നിട്ടുള്ളതെന്ന് പറയാൻ പറ്റില്ല. Digital evidences has played an important part, but what was there in the digital evidence എന്നുള്ളത് പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്ക് എല്ലാവർക്കും അറിയുള്ളൂ. അത് നമ്മൾ ഡയറക്റ്റ്ലി ഇൻവോൾവ് ഒന്നുമല്ല, ഈ ഈ എൻറ്റയർ പ്രോസസ്സിൽ ഇൻവോൾവ് അല്ലാത്ത കാരണം നമുക്ക് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഫൈനൽ എൻറ്റയർ ജഡ്ജ്മെന്റിന്റെ ഒരു ഡീറ്റെയിൽസ് വായിച്ചാൽ മാത്രമേ നമുക്ക് അതിന്റെ ഡീറ്റെയിൽസിൽ എന്തൊക്കെ കൺസിഡർ ചെയ്തിട്ടുണ്ട്, കൺസിഡർ ചെയ്തിട്ടില്ല എന്നുള്ളത് ആധികാരികമായിട്ട് നമുക്ക് എല്ലാവർക്കും പറയാൻ പറ്റുള്ളൂ.
ശരി, ശ്രീ ജോസ് തോമസ് നേരത്തെ പറഞ്ഞു വന്ന കാര്യം ഈ ദിലീപിനെ കുടുക്കുന്നതിന് വേണ്ടിയുള്ള ഗൂഢാലോചന, അതിലേക്ക് കാര്യങ്ങൾ കേന്ദ്രീകരിക്കുവാനുള്ള ശ്രമം നടക്കുന്നുണ്ടല്ലോ.
ഇല്ല.
ദിലീപിന്റെ ആദ്യ പ്രതികരണം തന്നെ അതാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇക്കാര്യം ഈ നേരത്തെ പറയാത്ത ഒരു കാര്യം കൂടിയാണ് അല്ലേ? ഇതൊരു അന്തരീക്ഷത്തിൽ നിന്നിരിക്കുന്ന കാര്യം, നിങ്ങളൊക്കെ സംശയിച്ചിരുന്ന കാര്യം അത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇതുവരെ.
അല്ല, ശരിക്കും ആറുപേരെ അറസ്റ്റ് ചെയ്തതിനു ശേഷം ഇവിടെ ഒരു പ്രതിഷേധ യോഗം കൂടിയപ്പോൾ മഞ്ജു വാര്യർ പ്രസംഗിച്ചിടത്തുനിന്നാണ് ദിലീപിലേക്ക് ഈ കേസ് തിരിയുന്നത്. അപ്പോൾ അത് തന്നെയാണ് ദിലീപ് ഇന്ന് പറഞ്ഞത്, ഈ ഗൂഢാലോചനയുടെ കാര്യം. ഇപ്പൊ ഞങ്ങളൊക്കെ പറയുന്നത് ദിലീപിനെതിരെ ഈ എട്ട് വർഷവും ഗൂഢാലോചന ഗൂഢാലോചന ദിലീപ് ഗൂഢാലോചന നടത്തി എന്ന് പറയുന്നിടത്ത് ദിലീപിനോ ദിലീപിനെ അനുകൂലിക്കുന്നവരോ, അല്ലെങ്കിൽ ഞാൻ ദിലീപിനെ അനുകൂലിക്കുന്നത് ആ വ്യക്തി നടനായതുകൊണ്ടോ സിനിമാ പ്രവർത്തനമായതുകൊണ്ടോ ഒന്നുമല്ല, ഒരു നിരപരാധിയാണ്. ഈ വർഷങ്ങളായി അദ്ദേഹത്തെ അറിയാവുന്നതുകൊണ്ടും അദ്ദേഹം ഇത്തരം പ്രവൃത്തികളിൽ ഉൾപ്പെടില്ല എന്ന് ബോധ്യമുള്ളത് കൊണ്ടുമാണ് ഞാനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാതെ ഞാൻ നീതി കരുതി സപ്പോർട്ട് ചെയ്യല്ല. ഇവർക്ക് ഇപ്പൊ ഈ ഇരിക്കുന്നവരിൽ എത്ര പേർക്ക് അദ്ദേഹവുമായി വ്യക്തിപരമായി ബന്ധമുണ്ടെന്ന് എനിക്കറിയില്ല. എനിക്ക് ബന്ധമുണ്ട്. ആ ബന്ധത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്, അത് ഇഷ്ടം കൊണ്ടുള്ള കാര്യമല്ല പറയുന്നത്. ആ വ്യക്തിയെ അടുത്തറിയാവുന്നത് കൊണ്ട് ആ വ്യക്തി ഇത്രയും കഠിനമായിട്ടുള്ള ഒരു കാര്യം ചെയ്യില്ല എന്ന് എനിക്ക് ബോധ്യമുള്ളതിന്റെ ആ ബോധ്യത്തിൽ നിന്നാണ് ഞാൻ സംസാരിച്ചത്.